ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്കിന്ന് പഞ്ചസാരയാണ് വേണ്ടത്. അപ്പോൾ മെയിനായിട്ട് പഞ്ചസാരയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ നമുക്ക് സോപ്പ് പൊടിയും കൂടെ എടുക്കാം. അപ്പോൾ സോപ്പ് പൊടി ഇല്ല എങ്കിൽ നമുക്ക് ഡിഷ് വാഷ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ച് നമുക്ക് ഇതിനെയൊക്കെ നമുക്ക് തുരത്താനായിട്ട് പറ്റും, പല്ലിയും പാറ്റയും ഉറുമ്പ്. അപ്പം സോപ്പ് പൊടിയും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സാധനങ്ങളും കൂടി ഇതിനകത്ത് ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഡെറ്റോളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഡെറ്റോള് ഒരു ടീസ്പൂൺ അളവിൽ ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ നിസ്സാര സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടിയതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നാലും കൂടെ ചേരുമ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ പഞ്ചസാര ഇതിനകത്ത് ചേർക്കുമ്പോൾ സാധാരണ നമ്മൾ എലിക്കൊക്കെ ശർക്കരയല്ലേ ഉപയോഗിക്കാറ്. അപ്പോൾ നമുക്ക് പല്ലിയും പാറ്റയും പ്രാണികളെയൊക്കെ കൊല്ലുന്നതിന് നമുക്ക് പഞ്ചസാരയും അതേപോലെ ഡെറ്റോള്, പിന്നെ സോപ്പ് പൊടി, വിനാഗിരി, ഈ നാല് സാധനങ്ങൾ മാത്രം മതി. ഇതിപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ നമ്മൾ വിനാഗിരിയും അതൊക്കെ ഇടുമ്പം തന്നെ ആ പഞ്ചസാരയൊക്കെ അതിനകത്തോട്ട് നല്ലോണം ഒന്ന് അലിഞ്ഞോളും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരു സ്വല്പം മാത്രം. എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയോ എങ്ങനെ വേണേലും നമുക്ക് ഇതിനെയൊക്കെ തുരത്താനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്കിത് ഇതേപോലെ ഒന്ന് അതിനകത്തൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഉണ്ട്, ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ പല്ലി പാറ്റയൊക്കെ ഉള്ള സ്ഥലത്ത് കബോർഡിലൊക്കെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ സിങ്കിനകത്ത് രാത്രിയൊക്കെ ആണെങ്കിൽ സിങ്കിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പം സിങ്കിനകത്തു നിന്ന് കയറുന്ന, വാഷ് ബേസിനകത്ത് നിന്ന് കയറുന്ന ചെറിയ പാറ്റ കുഞ്ഞുങ്ങൾ, ഉറുമ്പൊക്കെ, ചിലന്തിയൊക്കെ ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അതെല്ലാം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് തന്നെ ഇവിടുന്ന് ഓടിക്കോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ടോ കബോർഡിനകത്തായിട്ടോ എവിടെ വേണേലും ഇതിൻ്റെ ഒരു ടിഷ്യൂ പേപ്പറിന് ഒരു പീസ് കൊണ്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഈ വെള്ളം നമുക്ക് ഇതേപോലെ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയോ അതല്ലെങ്കിൽ സാധാ കുപ്പിയിലാക്കിയിട്ട് നമുക്ക് മൂടിക്കകത്ത് ഒരു ഹോളിട്ട് കൊടുത്തിട്ട് നമുക്ക് എവിടെ വേണേലും ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ല കണ്ട നല്ല രീതിയിൽ നല്ല കട്ടിക്ക് ഇരിക്കുകയാണേ. അപ്പോൾ ഒരു സ്വല്പം മാത്രം ഇതിനകത്തുനിന്ന് സ്പ്രേ ചെയ്ത് വീഴുമ്പം തന്നെ പല്ലിയാണേലും എല്ലാം വീണോളും കേട്ടോ. അതേപോലെ പാറ്റയാണേലും ചെറിയ പക്കികൾ, പ്രാണികൾ, അതിനൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ എന്താണ് ഞാൻ ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം.
അപ്പം നമ്മൾ മഴ സമയത്തൊക്കെ ഈയാമ്പാറ്റ, ഈയലെന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഇത് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഒന്നടിക്കുമ്പം തന്നെ അത് വീണ് ചാവുന്ന കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ പക്കികൾക്കും പ്രാണികൾക്കും പല്ലികൾക്കും ഒക്കെ നല്ലൊരു സൊല്യൂഷൻ തന്നെയാണിത്. മഴ സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ കണ്ടോ ഈയലിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈയലുണ്ടെങ്കിൽ തന്നെ പല്ലി എവിടെ ഉണ്ടെങ്കിലും എത്തുമല്ലോ. അപ്പോൾ പല്ലിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേന് പല്ലി ഓടിക്കളയും അല്ലേ ഭിത്തിയിലൊക്കെ. അപ്പം നമുക്ക് അത് മൂടി ഊരിയിട്ട് നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പല്ലിയുടെ ദേഹത്ത് വീഴുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ആ സ്മെല്ലടിച്ചിട്ട് പല്ലി ഓടിക്കോളും, പിന്നെ ആ പരിസരത്തോട്ട് വരില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്തു നോക്കുക. വളരെ ഈസി ആയിട്ട് നിസ്സാരമായ സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്സുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈയലിനെയൊക്കെ പിടിക്കാൻ ഇതേപോലെ പല്ലികൾ എവിടെ ഉണ്ടെങ്കിലും എത്തും. അപ്പോൾ അതിനെയും നമുക്ക് ഇതുപോലെ കണ്ടോ ഒഴിച്ചു കൊടുത്താൽ അത് അങ്ങ് ചത്തു പോയിക്കോളും. ആ ഒരു സ്മെല്ലടിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ അങ്ങ് പോയിക്കോളും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ തന്നെ നമുക്ക് സിങ്കിലും വാഷ് ബേസിനിലും ഒക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇതേപോലെ നമ്മൾ നേരത്തെ ആ ഒരു സൊല്യൂഷനിൽ മുക്കിയ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, അത് ഇതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തോ മുകളിലായിട്ടോ ഒക്കെ വെച്ച് കൊടുക്കുക. എവിടെയാണോ ശല്യം ആ ഭാഗത്തൊക്കെ ഇതിൻ്റെ ഓരോ പീസ് വെച്ച് കൊടുത്താലും മതി. ഉറുമ്പാണേലും ചത്തുപോവും. വേണ്ട, ഇതേപോലെ ആക്കി പാത്രത്തോടെ ടിന്നിനോടെ വെച്ച് കൊടുത്താലും മതി. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു ടിപ്പ് കൂടെ കാണിക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കർപ്പൂരമാണ് വേണ്ടത് കേട്ടോ. കർപ്പൂരവും അതേപോലെ തന്നെ ഉപ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഉപ്പ് പൊടിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒന്നോ രണ്ടോ കർപ്പൂരം മാത്രം മതി. നമുക്ക് എത്രമാത്രം അതിൻ്റെയൊക്കെ ശല്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കുക. ഇതിപ്പോൾ ഞാൻ 2 കർപ്പൂരം ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതേ അളവിൽ തന്നെ നമുക്ക് ഉപ്പ് പൊടിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഷൂ ചെരുപ്പിലൊക്കെ ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ ഇത് മാറിക്കിട്ടും കേട്ടോ. ഇത് ഇതേപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. അതേപോലെ സോഫ സെറ്റിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ മൂട്ടയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. അതേപോലെ നമ്മൾ ടിന്നിനകത്തോട്ടൊക്കെ ആക്കിയിട്ട് ബാത്റൂമിലും അതേപോലെ തന്നെ വാഷ് ബേസിൻ്റെ അവിടെയും കിച്ചണിലൊക്കെ വെച്ച് കൊടുക്കുക. നല്ലൊരു മണമാണ് കർപ്പൂരത്തിൻ്റെ. അതേപോലെ ഉപ്പുമായിട്ട് ചേരുമ്പോൾ അറിയാലോ, ഉപ്പ് നല്ല ഒരു അണുവിമുക്ത സാധനം കൂടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മളിത് രണ്ടും കൂടെ മിക്സ് ആക്കുമ്പം തന്നെ ഒരു പ്രത്യേക ഒരു എഫക്റ്റാണ് അതിന് കിട്ടുക. അപ്പോൾ ഇതേപോലെ കണ്ടോ സോഫ സെറ്റിയുടെ ഇടയ്ക്കൊക്കെ വെച്ച് കൊടുക്കുക. നല്ലൊരു മണമായിരിക്കും. ആ മണം അടിച്ചിട്ട് തന്നെ ഒരു മൂട്ടയോ ഒരു ഉറുമ്പോ പല്ലിയോ പാറ്റയോ ഒന്നും ഇരിക്കത്തില്ല. അതേപോലെ തന്നെ നമുക്ക് കബോർഡിനകത്തോട്ടാക്കി വെച്ച് കൊടുക്കാം. അതേപോലെ നമ്മൾ കുട്ടികളൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന ഷൂ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണവുമായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ ഇടുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കളൊക്കെ കയറിയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാകത്തതുമില്ല.
പിന്നെ നമുക്ക് ഇതേപോലെ ടിഷ്യൂ പേപ്പർ ആക്കാതെ തന്നെ ഇതേപോലത്തെ ടിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് വാഷ് ബേസിനിലോ ബാത്റൂമിലൊക്കെ വെച്ച് കൊടുക്കുക. മുകളിൽ ഓരോ ഹോളിട്ട് കൊടുത്താൽ മാത്രം മതി. അതല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കിച്ചണിലാണെങ്കിലും നമ്മൾ മീനൊക്കെ മുറിച്ചതിൻ്റെ ആ ഒരു സ്മെല്ലോ ഒന്നും കാണില്ല ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ. അപ്പം ഇന്ന് കാണിച്ച എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.